പരിശുദ്ധമായ ഹുനൈൻ യുദ്ധം കഴിഞ്ഞിരിക്കുമ്പോൾ തായിഫുകാർക്കെതിരിൽ അവിടുന്ന് ഉണ്ടായ ഒരു ഭീഷണിയെ നേരിടാൻ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ച ഒരു സൈന്യം ഹുനൈനിൽ അതിദാരുണമായി പരാജയത്തോടടുത്ത ഒരു നേരമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും സഹായമുണ്ടാവുന്നത്. ഹുനൈൻ വിജയിച്ചു. അത് മക്ക വിജയത്തിന്റെ ശേഷമുള്ള ഒരു മറ്റൊരു വിജയമായിരുന്നു. ഒരുപാട് സമ്പത്ത് ഉണ്ടായിരുന്നു. യോദ്ധാക്കളായ സുഹാബികൾ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ, സുഹാബിമാർ, നിരാലംബരായ ആളുകൾ, അവർക്കൊക്കെ വീതിച്ചു കൊടുക്കാൻ തിരുമേനിയുടെ മുമ്പിൽ ഒരുപാട് ഒരുപാട് ഒട്ടകവും മറ്റു യുദ്ധത്തിനുപയോഗിക്കുന്ന വസ്തുക്കളുമൊക്കെയായി ഒരുപാട് ഒരുപാട് ഗനീമ, വാർ ബ്യൂട്ടി അവർക്കുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് വിധി വീതിച്ചു കൊണ്ടിരിക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, ഇന്നി ലഉഅ്തി ഉനാസൻ വഅദഉ ഉനാസൻ ലിമാ ജഅലല്ലാഹു ഫീ ഖുലൂബിഹിം മിനൽ ഈമാൻ. ചില ആളുകൾക്ക് അല്ലാഹുവിന്റെ റസൂൽ കൊടുത്തു, ഒരുപാട് കൊടുത്തു. ചില ആൾക്ക് ഒന്നും കൊടുത്തില്ല. അതിനെ സംബന്ധിച്ച് എന്തൊക്കെയോ ചില അടക്കം പറച്ചിലുകൾ സ്വഹാബത്തിനിടയിൽ, അൻസ്വാരികൾക്കിടയിൽ ഒരു വേദനിപ്പിക്കുന്ന വാക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുന്നുണ്ട്. തങ്ങൾ പറയുകയാണ്, ഇന്നി ലഉഅ്തി ഉനാസൻ, ചില ആളുകൾക്ക് ഞാൻ ഒരുപാട് വാരിക്കൊടുത്തിട്ടുണ്ട്. വഅദഉ ഉനാസൻ, ചില ആളുകൾക്ക് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, അതവരോട് വൈരാഗ്യം കൊണ്ടല്ല. ലിമാ ജഅലല്ലാഹു ഫീ ഖുലൂബിഹിം മിനൽ ഈമാൻ, അവരുടെ ഹൃദയത്തിനുള്ളിലേക്ക് അള്ളാഹു പരിശുദ്ധമായ ഈമാൻ കൊടുത്തതിൻ്റെ പേരിൽ, അവരുടെ ഈമാൻ ഇളകില്ലെന്ന് എനിക്കുറപ്പായതിൻ്റെ പേരിലാണ് ഞാൻ അവർക്ക് കൊടുക്കാതിരിക്കുന്നത്. കൊടുക്കുന്ന ആളുകളെ ഞാൻ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമല്ല, അവർക്കത് കിട്ടിയില്ലെങ്കിൽ അവർ അള്ളാഹുവിനോടോ റസൂലിനോടോ വൈരാഗ്യം കാണിക്കുകയോ സത്യദീൻ ബോധ്യപ്പെട്ടതിന് ശേഷം തിരിഞ്ഞു പോവുകയോ ചെയ്തേക്കാം. ഇന്നീ ലഉഅ്തീ നാസൻ, ചില ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ലിമാ ജഅലല്ലാഹു ഫീ ഖുലൂബിഹിം മിനൽ ജശഇ വത്തമഅ, ചില ആളുകളുടെ ഹൃദയത്തിനുള്ളിൽ അത്യാഗ്രഹമുണ്ട്, സമ്പത്തിനോടുള്ള ആർത്തിയുണ്ട്, അവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് കുറച്ച് കൂടുതൽ. നിങ്ങൾ എന്നോട് പരിഭവപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട്? ആർത്തിയുള്ളവരാണവർ. അങ്ങനെ ഉണ്ടാകും ഒരു സ്വത്തോഹരി വെക്കുമ്പോ ആകെ ഉമ്മയും വാപ്പയും മരിച്ചാലുണ്ടാകുന്ന പ്രശ്നം അതാണ് അല്ലേ? സ്വത്തോഹരി വെച്ചു, എനിക്കത് കിട്ടിയില്ല, എനിക്കിത്ര കിട്ടിയില്ല, അത്ര വേണ്ടിയിരുന്നു. ശരീരത്തിന്റെ കണക്കൊക്കെ എന്തിനാ പറയണത്? ആണോര് പെണ്ണോര് നമ്മളെല്ലാവരും ഒരു ഒരു തന്നെയല്ലേ എന്നൊക്കെ പറയുന്ന അടക്കം പറച്ചിലുകളും പിണക്കങ്ങളുമൊക്കെ സമ്പത്തിനോടുള്ള ആർത്തിയുടെ ഒരു തരം പ്രകടനമാണ്. നബി തങ്ങൾ പറഞ്ഞു, അദഉനാസൻ ലിമാ ജഅലല്ലാഹു ഫീ ഖുലൂബിഹിം മിനൽ ഹുബ്ബി വൽ ഈമാൻ. ചില ആളുകളുടെ മനസ്സിനുള്ളിൽ ഈമാനും സ്നേഹവും അല്ലാഹു കൊടുത്തിട്ടുണ്ട്. അവരുടെ വിഷയത്തിൽ എനിക്കൊരു പേടിയുമില്ല, അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കുന്നില്ല. മിൻഹും അംറുബ്നു തഗ്ലിബ്, അവരിൽപ്പെട്ട ഒരാളാണ് അംറുബ്നു തഗ്ലിബ് എന്ന് മഹാനായ Rasulullah, മഹാനായ സ്വഹാബി അംറുബ്നു തഗ്ലിബ് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് കേട്ടിട്ട് പറയുന്നു, കലിമത്തുൻ മാ ഉരീദ് അന്ന ലീ ബിഹ ദുനിയാ വമാ ഫീഹാ. മുത്തുനബി തങ്ങൾ പറഞ്ഞ ആ വാക്കിന് പകരം ഈ ലോകവും അതിലുള്ള സർവ്വതും എനിക്ക് പകരം കിട്ടിയെങ്കിലെന്ന് ഞാൻ ഞാൻ കൊതിച്ചു പോകുന്നില്ല, എനിക്ക് ആവശ്യമില്ല. ഈ ലോകം മുഴുവൻ തന്നാലും അതിനപ്പുറമാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ കൽബിനുള്ളിൽ നബിയോട് സ്നേഹമുണ്ടെന്നും എൻ്റെ കൽബിനുള്ളിൽ ഈമാനുണ്ടെന്നും അള്ളാഹുവിൻ്റെ റസൂല പറഞ്ഞ വാക്ക് അത് മതി എനിക്ക്, മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന് ആ സന്ദർഭത്തിലാണ് അംറുബ്നു തഗ്ലിബ് റളിയല്ലാഹു അൻഹു വിളിച്ചു പറയുന്നത്. Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വത്ത് ഓഹരി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹതഭാഗ്യനായ ഒരു അറാബി, വിവരമില്ലാത്തൊരു അറാബി, അൽ അറാബു അശദ്ദു നിഫാഖൻ വകുഫ്റാ, നന്ദികേട് ഒരുപാട് കാണിക്കുന്ന സ്വഭാവം ചില അറാബികളിലുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ നീതിമാനായ ഹബീബായ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് യഅദിൽ മുഹമ്മദ് നബിയേ, യാ മുഹമ്മദു മുഹമ്മദ് നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅദിൽ, നിങ്ങൾ നീതി പാലിക്കണം. ഇന്ന ഹാദിഹി ഖിസ്മത്തുൻ മാ ഉരീദ ബിഹാ വജ്ഹുല്ലാഹ്. അങ്ങ് ഓഹരി വെച്ച ഈ ഓഹരി വെപ്പ് ചില ആളുകൾക്ക് നൂറൊട്ടകം, ചില ആളുകൾക്ക് ഇരുന്നൂറൊട്ടകം. അവർ ഇന്നലെ ഇസ്ലാമിലേക്ക് വന്നവർ, ഞങ്ങളാർക്കും തരാതെ ഞങ്ങൾക്കൊന്നോ രണ്ടോ തരുമ്പോ ചില ആളുകൾക്ക് നൂറും ഇരുന്നൂറും വീതിച്ചു കൊടുക്കുന്ന നബിയെ, ഈ വീതിച്ചു കൊടുക്കലിൽ അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിക്കപ്പെട്ടില്ല എന്ന് നീതി നടപ്പാക്കാൻ വന്ന അഷ്റഫുൽ ഖൽഖിനോട് ഹതഭാഗ്യനായ ഒരു അറാബി പറഞ്ഞ നേരം മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ആളുകൾ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് പറഞ്ഞത്, നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മനുഷ്യന്റെ തല ഞങ്ങൾ എടുത്തോട്ടെ. വേണ്ട ഉമറേ, വേണ്ട ഉമറേ, ഖിബ്തു ഖസിർതു മൻ യഅദിൽ ഇദാ ലം അഅദിൽ, നീതി പാലിക്കാതിരുന്നാൽ, ഞാൻ നീതി പാലിച്ചില്ലെങ്കിൽ ആരാണ് ഇവിടെ നീതി പാലിക്കുക? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ഇരുളുകയാണ്, മുഖം ചമക്കാൻ തുടങ്ങുന്നു. ഹബീബിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. അന്നേരം ആ വാക്ക് അള്ളാഹുവിന്റെ നീതി നടപ്പാക്കാൻ വന്ന ഹബീബിനോടാണ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് യഅ്ദിൽ യാ മുഹമ്മദ് എന്ന് മുത്ത് നബിയോട് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞത്. തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖിബ്തു വ ഖസിർത്, ഞാൻ പരാജയപ്പെട്ടു പോവില്ലേ, ഞാൻ നശിച്ചു പോവില്ലയോ? നീതി പാലിച്ചില്ലെങ്കിൽ, ഞാനത് ചെയ്തില്ലെങ്കിൽ ആരാണിത് ചെയ്യുക? എന്നോടാണോ നിങ്ങളിത് പറയുന്നത്? ഞാൻ നീതിയോടെയല്ലയോ കാര്യങ്ങൾ ചെയ്യുന്നത്? എന്നെയാണോ നിങ്ങൾ നീതി പഠിപ്പിക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേദനയോടെ പറഞ്ഞിട്ട് ഫാറൂഖ് റളിയല്ലാഹു അൻഹു വാള് ചുഴറ്റിപ്പിടിച്ചു വന്നിരിക്കുന്നു. നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയോട് അദബില്ലാതെ പെരുമാറിയ ഈ മനുഷ്യനോട്, ആ മനുഷ്യനെ എന്തിനാ നബിയെ ഭൂമി ലോകത്ത് വെച്ചേക്കേണ്ടത്? ഞാനെന്ന് അയാളുടെ തലയെടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സ്വന്തം ഗുരുനാഥനോട്, സ്വന്തം ശൈഖിനോട്, അതിലപ്പുറമല്ലേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദബ് കേട് കാണിക്കാവാ കാണിക്കാവതാണോ? തഖ്വയോടെ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന നല്ല സദ സദത്തരായ സൽക്കർമ്മികളായ ആരിഫീങ്ങളായ വരിഉള്ള സൂക്ഷ്മതയുള്ള അള്ളാഹുവിന്റെ ദീനിന്റെ കാവലാളുകളായ പണ്ഡിത ശ്രേഷ്ഠന്മാരോട്, ആലിമീങ്ങളോട്, സാദാത്യങ്ങളോട്, ഔലിയാക്കളോട് എതിര് നിൽക്കുന്ന ആളുകളോ അവരെ നിരൂപിക്കുന്ന ആളുകളോ വളരെ ഗൗരവത്തോടുകൂടെ കാണുക. Rasulullah തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ദഅഹു യാ ഉമർ, ഇയാളെ വിട്ടേക്ക് ഉമറേ, ഇന്ന മിൻ ളുഅ്ലി ഹാദാ, ഈ മനുഷ്യന്റെ പിറകിൽ വരാനുണ്ട് ഉനാസുൻ, ചില ആളുകൾ പിറകു അവരുടെ കാലശേഷം വരാനുണ്ട്. നല്ല നിസ്കാരമുള്ളവർ, സ്വലാത്തും ദിക്റും ഒരുപാടുള്ളവർ, പ്രാർത്ഥനയും ഇബാദത്തും ഒരുപാട് കൂടുതൽ. യഖ്റുജൂന, വരെ വരും. തഹ്കിറൂന സ്വലാത്തകും ഇലാ സ്വലാത്തിഹിം, അവരുടെ നിസ്കാരം കണ്ടാൽ നിങ്ങളുടെ നിസ്കാരം പോലും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടാതെ വരും. അത്രക്ക് നിസ്കാരമുള്ളൊരു കൂട്ടർ വരാനുണ്ട്. വസുയാമകും ഇലാ സുയാമിഹിം, അവരുടെ സുന്നത്ത് നോമ്പെടുക്കുന്ന നോമ്പ് കണ്ടാൽ നിങ്ങൾ പറയും എൻ്റെ നോമ്പൊന്നും ഒന്നുമല്ല എന്ന്. അങ്ങനത്തെ ചില ആളുകൾ വരുന്നുണ്ട്. വഖിറാഅതുക്കും തഹ്കിറൂന ഖിറാഅതകും ഇലാ ഖിറാഅതിഹിം, അവരോതുന്ന ഖുർആനിന്റെ ഓത്ത് കണ്ടാൽ, അതിന്റെ മധുരിമ കണ്ടാൽ നിങ്ങൾ പറയും നിങ്ങളുടെ ഓത്തൊന്നും ഒന്നുമല്ല എന്ന്. എന്നാൽ അദബില്ലാതെ, അച്ചടക്കമില്ലാതെ സ്വന്തം ഗുരുനാഥനോട്, ദീനിന്റെ മുറബ്ബിയായൊരു ശൈഖിനോട്, അഷ്റഫുൽ ഖൽഖ് തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയാണ്, ഹബീബായ നബിയോട് അച്ചടക്ക കേട് കാണിച്ച ഒരു മനുഷ്യന്റെ പിറകിലാണ് ചില ആളുകൾ വരുന്നത്. അദബ് അദബില്ലാത്തവർ, അദബില്ലാത്ത ആളുകൾ വരും. ഇബാദത്തിൽ കുറവുണ്ടോ? ഇല്ല.
ഇബാദത്തിൽ വല്ല കുറവുണ്ടോ? ഇല്ല. എമ്പാടും നിങ്ങളുടെ സ്വഹാബത്തിനോടാ പറയുന്നു, നിങ്ങളുടെ ഇബാദത്ത് പോലും അവരുടേത് കണ്ടാൽ ഞങ്ങളൊന്നും ഇത്ര ചെയ്യുന്നില്ലല്ലോ എന്ന് തോന്നിപ്പോകും. എന്നാൽ സ്വന്തം ശൈഖിനോട്, ഗുരുനാഥനോട്, തനിക്കാരിൽ നിന്ന് ഇൽമ ലഭിച്ചുവോ ആ മനുഷ്യനോട്, മഹാനുഭാവനോട്, തന്നിൽ നിന്ന് തനിക്ക് ആരാണോ തർബിയത്ത് ചെയ്തത് ആ മുറബ്ബിയോട്, എവിടെ നിന്നാണോ വഹീന്റെ വെളിച്ചം കിട്ടിയത് ആ മഹ്ബിത്തുൽ വഹീനോട് അദബ് കേട് കാണിക്കുന്ന ആ ഒരു പാരമ്പര്യത്തിലാണ് അദബ് കേട് കാണിക്കുന്ന ആളുകൾ കടന്നു വരുന്നത്. യംറുഖൂന മിനദ്ദീൻ കമാ യംറുഖുസ്സഹ്മു മിനർ റമിയ്യ. അമ്പിൽ നിന്ന് വില്ല് തെറിച്ചു പോകുന്ന പോലെ, അമ്പിൽ നിന്ന് വില്ലിൽ നിന്ന് അമ്പ് തെറിച്ചു പോകുന്ന പോലെ, വില്ലിൽ നിന്ന് അമ്പ് തൊയ്തു വിടുന്ന പോലെ, അമ്പ് തെറിച്ചു പോകുന്ന പോലെ ദീനിൽ നിന്നവർ തെറിച്ചു പോകും. സ്വഹാബികളെ കണ്ടുവച്ചോളൂ, കണ്ടുവച്ചോളൂ. നിസ്കാരമല്ല പ്രശ്നം, നോമ്പല്ല പ്രശ്നം, ഇബാദത്തിന്റെ വിഷയമല്ല പ്രശ്നം, അതൊക്കെ ഉണ്ട്. എന്നാൽ അദബെന്ന് പറയുന്നൊരു സംഗതി മാത്രം, അദബെന്ന് പറയുന്നൊരു സംഗതി, ബഹുമാനവും ആദരവും അത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാതിരിക്കുന്ന ഒരു വിഭാഗം, അവർ ഇസ്ലാമിന്റെ സത്യസന്ധമായ മാർഗത്തിൽ നിന്ന് പുറത്തു പോകുന്നവരാണ് അവരൊക്കെ വരുന്നത്. എന്നോട് നീതി ചെയ്യണമെന്ന് പറഞ്ഞ ഈ അറാബിയുടെ പിന്മുറക്കാരാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സുർഖത്തു ഹഖിൻ, അത് ഹഖിന്റെ വിളിയാളമാണ്.